Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. ഷൊർണൂർ ബസ് സ്റ്റാൻഡിലെ നഗരസഭയുടെ കംഫർട്ട് സ്റ്റേഷൻ വീണ്ടും പൂട്ടി. ശൗചാലയത്തിലെ വെള്ളത്തിന്റെ പ്രശ്നങ്ങളും കുഴികളിൽ മലിനജലം നിറഞ്ഞ് റോഡിലേക്ക് ഒഴുകുന്ന പ്രശ്നവുമാണ് കംഫർട്ട് സ്റ്റേഷൻ അടയ്ക്കാൻ കാരണം.
കഴിഞ്ഞ ദിവസങ്ങളിലും ഇത്തരത്തിൽ മലിനജലം പുറത്തേക്ക് ഒഴുകുന്നത് കണ്ട് വഴിയാത്രക്കാരും കടയുടമകളും പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. ഒരു മാസം മുമ്പ് ഇതേ പ്രശ്നത്താൽ അടച്ചിട്ട കംഫർട്ട് സ്റ്റേഷൻ അടച്ചിടുകയും 15 ദിവസത്തിനു ശേഷം പ്രശ്നം പരിഹരിച്ച് തുറന്നുകൊടുക്കുകയും ചെയ്തിരുന്നു. ഷൊർണൂർ മാർക്കറ്റിലേക്ക് നിരവധി ആളുകൾ എത്തുന്നത് ഈ റോഡിലൂടെയാണ്. മലിനജലം റോഡിലൂടെ ഒഴുകുന്നത് ദുർഗന്ധം വമിക്കുന്നതിനും കാരണമാകുന്നുണ്ടെന്ന് നാട്ടുകാർ മാസങ്ങൾക്ക് മുമ്പ് തന്നെ പരാതി ഉന്നയിച്ചിരുന്നു. നിരവധി ബസ് ജീവനക്കാരാണ് ഷൊർണൂർ കംഫർട്ട് സ്റ്റേഷനെ ആശ്രയിക്കുന്നത്. തൃശൂർ ഒറ്റപ്പാലം റൂട്ടിലോടുന്ന ബസ്സുകൾക്ക് ഷൊർണൂർ ബസ് സ്റ്റാൻഡിലേക്ക് നിർത്തിയിടാൻ കുറച്ചു സമയം ലഭിക്കുന്നത്. നിരവധി സ്കൂൾ വിദ്യാർത്ഥികളും യാത്രക്കാരും കംഫർട്ട് സ്റ്റേഷനെയാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. കംഫർട്ട് സ്റ്റേഷന് സമീപത്തായി നിരവധി വ്യാപാര സ്ഥാപനങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. News desk, CCV.